മുല്ലപ്പെരിയാർ പാട്ടക്കരാറിന് നാളെ നൂറ്റി നാൽപ്പത് വയസ്സ്. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ഇപ്പോഴും പ്രശ്നപരിഹാരം ഉണ്ടാവാത്തതെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി അമ്പത്തിരണ്ട് അടിയാക്കാനുള്ള ശ്രമമാണ് തമിഴ്നാട് നടത്തി വരുന്നത്. പുതിയ ഡാം ഉണ്ടാവുന്നതിനുള്ള പരിശ്രമവും ചിന്തയുമാണ് സർക്കാരിന് വേണ്ടതെന്നും മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് പറഞ്ഞു.
മുല്ലപ്പെരിയാർ പാട്ടക്കരാറ് നൂറ്റി നാൽപ്പത് വയസ്സിലേക്ക് ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തൊമ്പതിന് എത്തുകയാണ്. കാലപ്പഴക്കം നിർണയിക്കുന്നതിലും നിലവിലുള്ള ഡാമിൻ്റെ സ്ഥിതികളെക്കുറിച്ച് പ്രായോഗികമായി പരിശോധിക്കുന്നതിനും നിയമ തടസ്സങ്ങളെല്ലാം മാറിക്കൊണ്ട് കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും ഇതിനെ ഒന്ന് അന്വേഷിക്കുവാൻ പോലുമുള്ള മനസ്സ് കാണിക്കാത്ത ഭരണ സംവിധാനങ്ങളുടെ ചില കെടുകാര്യസ്ഥിതി ഈ നൂറ്റി നാൽപ്പത് വർഷത്തിലേക്ക് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ കോംപ്രഹെൻസീവ് ഡാം സേഫ്റ്റി ഇവാലുവേഷൻ നടത്തണമെന്നുള്ള ഒരു പ്രൈവറ്റ് കേസിൻ്റെ ഉത്തരവിലൂടെ കോടതി പറയുമ്പോൾ അതിനെ ഒന്ന് മുഖവരയ്ക്കെടുക്കുവാൻ പോലും നമ്മുടെ അധികാരികൾക്ക് കഴിയാതെ പോകുന്നത് മാനസികമായി ഈ പ്രശ്നത്തിൽ പിരിമുറുക്കം അനുഭവിക്കുന്ന ആൾക്കാർക്ക് ദുരന്തത്തിലേക്കുള്ള നാളുകൾ നീട്ടിക്കൊടുക്കുന്നു എന്നതിനപ്പുറം പ്രശ്ന പരിഹാരത്തിലേക്ക് പോകുന്നതിന് യാതൊരു നിയമനിർമ്മാണവും നടത്തുവാൻ നമുക്ക് കഴിയുന്നില്ല. രാജ്യത്ത് നിലനിൽക്കുന്ന ഇൻഡിപെൻഡൻസ് ആക്ട് അനുസരിച്ച് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇത്തരത്തിലുള്ള കരാറുകൾ റദ്ദ് ചെയ്യപ്പെടുമെന്നുള്ള പ്രായോഗിക ഭരണഘടന നിലവിൽ നിൽക്കുമ്പോൾ അപ്രായോഗികമായ ചില നിലപാടുകൾക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വർത്തമാന ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ ഇരു കൂട്ടർക്ക് സ്വീകാര്യമായ രീതിയിൽ പ്രശ്നത്തെ ഒന്ന് ചർച്ച ചെയ്യുവാൻ പോലുമുള്ള ഒരു മാനസിക തീരുമാനം നമ്മുടെ അധികാരികൾക്കുണ്ടാകാതെ പോകുന്നതിൽ ഈ നൂറ്റി നാൽപ്പത് വർഷം പൂർത്തിയാകുന്ന സമയത്ത് മുല്ലപ്പെരിയാർ സമരസമിതി ഖേദപൂർവ്വം മുന്നോട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ പുതിയ ഡാം എന്നതിന് അപ്പുറം നിലവിലുള്ള ഡാം ബലപ്പെടുത്തുന്നതിന് ബേബി ഡാമിന് സമീപമുള്ള മരങ്ങൾ മുറിച്ചുകൊണ്ട് അവർ ഡാം ബലപ്പെടുത്തി അത് അൻപത്തിരണ്ടിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്യന്തികമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടണൽ നിർദ്ദേശം എന്നതും ഇപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ സൈക്ലോണിൽ ഒരു കാരണവശാലും ടണൽ നിർദ്ദേശം പ്രായോഗികമല്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ സൈക്ലോണിൽ നമ്മളെ സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ ആർത്തിരമ്പുന്ന മഴ അവിടെ വല്ലാത്ത രീതിയിൽ പേമാരിയായി പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും എടുക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ തമിഴ്നാട് നിൽക്കുമ്പോൾ കേരളം മുന്നോട്ട് വെച്ച, കാലങ്ങളായി മുല്ലപ്പെരിയാർ സമരസമിതി മുന്നോട്ട് വെച്ച കേരളത്തിന് സുരക്ഷ തമിഴ്നാട് ജലം എന്നുള്ള ആപ്തവാക്യത്തിൽ പുതിയൊരു ഡാം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഈ വിഷയത്തിൽ ഈ നൂറ്റി നാൽപ്പത് വർഷത്തെ കരാറ് പൂർത്തിയാകുന്ന ദിവസത്തിൽ.